പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kozhikode lodge മുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആ ഒരു സംഭവത്തിൽ പോലീസ് കൂടുതൽ വ്യക്തതയോടെ വന്നിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സുബ്ഹാനല്ലാഹ്, ശ്വാസം മുട്ടിച്ച് കൊന്നതാണത്രേ. പ്രതിക്കായി ലുക്കൗട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിഷയം നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും. സനൂഫും ഫസീലയും ലോഡ്ജിൽ മുറിയെടുത്തത് 3 ദിവസത്തേക്കാണത്രേ. വാടക അന്വേഷിച്ചെത്തിയ ലോഡ്ജ് ജീവനക്കാരൻ കട്ടിലിൽ കിടക്കുന്ന യുവതിയെ ഈ കുട്ടി വിളിച്ചപ്പോൾ ഉണരാത്ത കാരണത്താൽ ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോഴാണ് മരണപ്പെട്ടു എന്നറിയുന്നത്. അതിൻ്റെ വാടക അന്വേഷിച്ച് ജീവനക്കാരൻ പോയപ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഈ കുട്ടി മരിച്ച ഉടനെ ഇയാൾ മുങ്ങുകയാണ് ഉണ്ടായത്. അതിനുവേണ്ടി പോലീസ് ശക്തമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അയാളെ കിട്ടട്ടെ. വളരെ സങ്കടം തോന്നിയത് ഒരു മരിച്ച മയ്യത്തിനെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഈ ഒരു കുട്ടിയുടെ മരണ വാർത്തയുടെ അടിയിൽ വന്ന കമന്റുകൾ, സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്തൊരു കമന്റ് തന്നെയാണ്. വ്യഭിചരിച്ച് ചത്തവൾ, അങ്ങനെ ഒരുപാട് മോശമായ ഒരുപാട് പരാമർശങ്ങൾ കാണാനിടയായി. സുഹൃത്തുക്കളെ, നമ്മൾ മരണപ്പെട്ടവരെ അങ്ങനെ പറയാൻ പാടുണ്ടോ? വെറുതെ എന്തിനാണ് നമ്മുടെ ഇബാദത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണിത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരു പ്രവാസി മരണപ്പെട്ടിട്ടുണ്ട്. പ്രവാസികൾ സാധാരണ എങ്ങനെയാണ് മരണപ്പെടാറ്? സുബ്ഹാനല്ലാഹ്, അതുപോലെ തന്നെയാണ് ഇദ്ദേഹവും മരണപ്പെട്ടിരിക്കുന്നത്. കോഴിക്കോട് അത്തോളി സ്വദേശി മൂർത്തുക്കണ്ടി VK റോഡിലെ മുജീബ് റഹ്മാൻ 50 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ ദിവസം രാത്രി സിംസാറുൽ ഹക്ക് ഹുദവിയുടെ പ്രസംഗം കേൾക്കാൻ പോകവെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന് സമീപം കുഴഞ്ഞു വീഴുകയായിരുന്നു. പടച്ച റബ്ബേ. ഇതേ തുടർന്ന് ഷെയ്ഖ് ഖലീഫ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. മിക്ക പ്രവാസികളും മരണപ്പെടുന്നത് അറ്റാക്ക് മൂലമാണ്. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. നമ്മളെന്നും പ്രവാസികൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. അബുദാബിയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന മുജീബ് ഇസ്ലാമിക് സെന്ററിൽ നടക്കുന്ന സലാത്ത് മജ്ലിസിലും മറ്റും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. പരേതനായ ഉസ്സൻ കോയയുടെയും സുഹ്റ ബീവിയുടെയും മകനാണ്. ഭാര്യ സുഹറ, വിദ്യാർത്ഥികളായ മിൻഹ ഫാത്തിമ, മുന ഫാത്തിമ എന്നിവർ മക്കളാണ്. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊന്നും ചെറിയ പ്രായത്തിലെ യത്തീമാക്കല്ല റബ്ബേ. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. ഒരു പ്രവാസിയുടെ ജീവിതം ഇവിടെ കഴിഞ്ഞു. നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞിട്ടും അവസാനം ഇവർ നാട്ടിൽ വരാനിരിക്കെ അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോയ എത്രയെത്ര പ്രവാസികളാണ്. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികളൊക്കെ കാക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ നന്മ പ്രവർത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് നീ തന്നെ സംരക്ഷണം കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന്റെ നാഥനാണ് റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് യത്തീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ഉപ്പയില്ലാത്ത കാരണം നാണം കെടാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത് റബ്ബേ. ഒരുപാട് മക്കളുണ്ട് റബ്ബേ ഉപ്പയില്ലാതെ ജീവിക്കുന്നത്. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരു വീടും അനാഥരാക്കല്ലേ റബ്ബേ. നാഥനില്ലാത്ത വീടാക്കല്ലേ റബ്ബേ. നാഥനില്ലാത്ത വീടുകളിൽ നീ തന്നെ സംരക്ഷണം കൊടുക്കണ റബ്ബേ. അവരെ നാണം കെടുത്താനുള്ള അവസ്ഥ നീ ഉണ്ടാക്കരുത് റബ്ബേ. അവരെ നീ തന്നെ കാത്തോളണ റബ്ബേ. കാരുണ്യവനായ അള്ളാഹ്, അവരെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, എത്രയെത്ര പ്രവാസികളാണ് റബ്ബേ അറ്റാക്ക് മൂലം മരണപ്പെട്ടത്. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകി അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ മക്കളെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ മക്കളെ നല്ല മക്കളാക്കി വളർത്താനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബേ. ആരെക്കൊണ്ടും പറയിപ്പിക്കാത്ത ഒരു ജീവിതം അവർക്ക് കൊടുക്കണ റബ്ബേ. അവർക്ക് മാന്യമായ ജീവിതം നീ നൽകണ റബ്ബേ. അവരുടെ മേൽ ഒരു കണ്ണുണ്ടാകണ റബ്ബേ. അവർക്ക് നീ സംരക്ഷണം കൊടുക്കണ റബ്ബേ. അഭിമാനത്തോട് ജീവിക്കാനുള്ള സൗകര്യം നീ ഒരുക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നും പുടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. ഈ മയ്യത്തിന്റെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ.
ഇവരുടെ ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണ റബ്ബേ. ഈ മയ്യത്തിന് അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്. മരിച്ച മയ്യത്താണ്, മരണപ്പെട്ടവരാണ്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഒരു പ്രതിഫലം തീർച്ചയായും നിങ്ങൾക്കും ലഭിക്കും, ലഭിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.